കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂർ ഏകാദശി ചുറ്റുവിളക്ക് 16-ാം ദിവസം. ഇന്നേ ദിവസം ചുറ്റുവിളക്ക് നടത്തുന്നത് കനറാ ബാങ്ക് ഗുരുവായൂർ ആണ്. കുറേ വർഷങ്ങളോളമായി കനറാ ബാങ്ക് ഉദ്യോഗസ്ഥന്മാരുടെ വകയായിട്ട് നടക്കുന്നുണ്ട്. ചുറ്റുവിളക്ക് അതിഗംഭീരമായിട്ടാണ് നടക്കുന്നത്. ഇന്നേ ദിവസം ഉച്ചയ്ക്കും രാത്രിയും ഗംഭീര മേളപ്രദക്ഷിണം ഉണ്ടാവുന്നതാണ്. പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കുന്നതാണ്. ഗജവീരന്മാർ തലയെടുപ്പുള്ളത് വരുന്നതാണ്. ക്ഷേത്രത്തിന് പുറത്ത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ രാവിലെ മുതൽ രാത്രി വരെ കലാപരിപാടികളും ഉണ്ടാവുന്നതാണ്. ഉച്ചയ്ക്ക് 3:30 മണിക്കാണ് കാഴ്ചശിവേലി നടക്കുന്നത്. 5:30 മണി വരെ ഉണ്ടാകും. രാത്രി 9:30 മണി 10 മണിയോടുകൂടി ചുറ്റുവിളക്ക് ആരംഭിക്കുന്നു. 3 പ്രദക്ഷിണം ഭഗവാന്റെ ശിവേലി, അതിനുശേഷം വിളക്കാചാരത്തോടുകൂടി ഇടയ്ക്ക നാഗസ്വരം വാദ്യത്തോടു കൂടിയിട്ട് അതിഗംഭീരമായ ഇടയ്ക്കവാദ്യമാണ് നടക്കുന്നത്. ഈ സമയത്ത് തന്നെയാണ് ചുറ്റുവിളക്ക് കത്തിക്കുന്നത്. ചുറ്റുവിളക്ക് കത്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു പുണ്യമാണ്. ശ്രേയസ്സിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നമുക്കും നമ്മുടെ കുടുംബത്തിനും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു തിരിയെങ്കിലും ഒരു തിരി കത്തിക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞാൽ മേളപ്രദക്ഷിണം ഉണ്ടാകുന്നതാണ്. അപ്പോൾ എല്ലാവരും ചുറ്റുവിളക്ക് കാണുവാനും ഭഗവാനെ ദർശനം നടത്തുവാനും വരിക. ഒരു തിരി കത്തിക്കുക, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നേടുക. ഹരേ ഗുരുവായൂരപ്പ ശരണം.